Hi, hello, GREEN 2 WORLD-ന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവരും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ പാടത്തേക്ക് വന്ന കേട്ടോ. നമ്മുടെ പാടത്തെ കാഴ്ചകൾ കാണാൻ വന്നതാണ്, വെള്ളമൊക്കെ കുറഞ്ഞു നോക്കാൻ വന്നതാണ്. അപ്പോൾ ഇതൊന്നല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ഒരു FISH TRAP ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മീൻ പിടിക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് ഉണ്ടാക്കണ വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആ FISH TRAP വെച്ചിട്ട് എങ്ങനെ മീൻ പിടിക്കാം എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് വെച്ചിട്ട് നമ്മൾ വലിയ മീനുകളെ പിടിക്കുന്നുണ്ട്. വലിയ മീൻ എന്ന് വെച്ചാൽ നമുക്ക് വറക്കാൻ പറ്റിയ രീതിയിലുള്ള മീനുകളുണ്ട്, അതിനൊക്കെ ആ ട്രാപ്പ് വെച്ച് നമുക്ക് പിടിക്കാൻ പറ്റും. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ചെറിയ മീനെ പിടിക്കണം. നമുക്ക് മയിലുവാകയ്ക്കും പിന്നെ അതുപോലെ തന്നെ നമ്മൾ വളർത്തുന്ന ബ്രാഹുലുകൾക്കൊക്കെ അങ്ങനത്തെ ചെറിയ മീനുകളെ കൊടുക്കണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോട്ടാ.
അങ്ങനെ നമ്മൾ ഫിഷ് ട്രാപ്പും കൊണ്ട് കുളത്തിലെത്തിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പല്ലറ്റ് ഇടാം. പല്ലറ്റ് കുറച്ചിടാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ മുക്കി കഴിയുമ്പോൾ ഒരു 10-15 മിനിറ്റിനുള്ളിൽ വെള്ളം കലങ്ങാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം കുറച്ചിടാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഫിഷ് ട്രാപ്പും ഒരു കയറ് കെട്ടിയോളൂ, എന്നാലും പെട്ടെന്ന് പൊന്തിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് അങ്ങോട്ട് നീങ്ങിപ്പോവും, മീനുകൾ ഒരുപാട് കയറുമ്പോൾ അങ്ങോട്ട് നീങ്ങിപ്പോവും. പിന്നെ വെള്ളത്തേക്ക് ഇറക്കുമ്പോൾ പതിയെ ഇറക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വീണ്ടും ഈ പല്ലറ്റ് കലങ്ങാൻ ചാൻസ് കൂടുതലാണ്. ഒരു 10-15 മിനിറ്റിനുള്ളിൽ മീൻ കയറും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പശുവിന് കൊടുക്കുന്ന ചോറൊക്കെ ഇവിടെ വന്നിട്ട് കലക്കി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ അവറ്റങ്ങൾ മീനുകൾ ഒരുപാട് ഇവിടെ വന്ന് നിൽക്കും. നമ്മൾ നേരത്തെ കുറച്ച് മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. തീരെ ചെറുതല്ല, എന്നാലും ഒരു ഇഞ്ച് വലിപ്പമുള്ളതിനെ മാത്രം നമ്മൾ പിടിച്ചേക്കണം കേട്ടോ. ഇതിനാണ് നമ്മൾ മയിൽവാക്കിയും ബാക്കിയുള്ള ബ്രാലുകൾക്കും പാലാനൊക്കെ നമുക്ക് കൊടുക്കണം കേട്ടോ. മീനെ നല്ല രീതിയിൽ ഇവർ കഴിക്കുന്നുണ്ട്. നമ്മൾ 2-3 പ്രാവശ്യം വന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് എടുക്കാറുണ്ട് ആഴ്ചയിൽ ഒരിക്കലും കേട്ടോ. പിന്നെ വലിയ മീൻ നമ്മൾ പിടിക്കുന്ന വീഡിയോ വേറെ ഇടണമായിരിക്കും കേട്ടോ. ഇതിൻ്റെ പുറകെ നമ്മൾ വരണമായിരിക്കും. അത് ബണ്ടുമയ്ക്ക് പോയാലാണ് വലിയ മീൻ കിട്ടുള്ളൂ. പല്ലറ്റും മൈദയും കൂടി മിക്സ് ആക്കിയിട്ട് വേണം അതിന് പിടിക്കണമെങ്കിൽ. നമ്മൾ കുളത്തേക്ക് വരുമ്പോൾ അത് മിക്സ് ചെയ്യുന്നില്ല, കുറച്ച് മിക്സ് ചെയ്യണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പല്ലറ്റ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. അത്യാവശ്യം മീനുകൾ ട്രാപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പതിയെ പൊന്തിച്ചെടുക്കണം. ഈ കയറ് പിടിച്ചിട്ടാണ് നമ്മൾ പതിയെ പൊന്തിച്ചെടുക്കാൻ പോണത് കേട്ടോ. പിന്നെ പിലോപ്പി കുട്ടികളുണ്ട് ഒരുപാട് ഇതിൽ. അവരൊന്നിനും പിടിക്കില്ല. പിന്നെ തീരെ ചെറുതിനെ നമ്മൾ കളയും കേട്ടോ. അത്യാവശ്യം വലുത് മാത്രമാണ്, ഒരു ഇഞ്ച് നീളം ഉള്ളതിന് മാത്രമേ നമ്മൾ എടുക്കണുള്ളൂ. ഇത് കണ്ടോ, അത്യാവശ്യം മീനുകളെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ തന്നെ ഒരു 50 മീനുണ്ടാവും. നമ്മൾ ഈ മീനാണ് നമ്മൾ പുറത്തുനിന്ന് ഒരു 5 രൂപ 6 രൂപയ്ക്ക് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം അത് നോക്കുമ്പോൾ ഇത് വളരെ ലാഭമായിട്ട് എനിക്ക് തോന്നണം. എന്താണെന്ന് വെച്ചാൽ 15 രൂപയ്ക്കാണ് പല്ലറ്റ് വാങ്ങിയിട്ടുള്ളൂ. 15 രൂപയ്ക്ക് മൊത്തം നമ്മൾ പല്ലറ്റ് ഇട്ടില്ലേ, കുറച്ച് പല്ലറ്റ് ഇട്ടേക്കണത്. എന്നിട്ടാണ് ഇത്രയും അധികം ഒരു 100-150 മീൻ പിടിക്കണത്. നമ്മൾ ഈ പിടിക്കുന്ന മീനെ നമ്മുടെ വളർത്തു മീനുകളുണ്ടല്ലോ, അവർക്ക് ഫീഡായിട്ട് നമ്മൾ ഈ മീനാണ് കൊടുക്കുന്നത്. 2 നേരം കൊടുക്കുന്നുണ്ട്, 4-5 മീൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാപ്പ് വെച്ചിട്ട് നമുക്ക് വലിയ മീൻ പിടിക്കാം. വറക്കാനുള്ള മീനും വെക്കാനുള്ള മീനൊക്കെ നമുക്ക് ബണ്ടുമെന്ന് പിടിക്കാൻ പറ്റും കേട്ടോ. അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഈ ചെറിയ മീനെ നമുക്ക് കളയാം, എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോട്ടെ. അത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങളുടെ കൂട്ടുകാരന്മാർ മീനൊക്കെ വളർത്തുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലാണ് കേട്ടോ. ബൈ. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലാണ്. ബൈ.
Sol y arena.